അബ്ദുൽ സലാം, താങ്കൾ പങ്കുവച്ച ഈ ചിന്തകൾ വളരെ ആഴത്തിലുള്ളതും ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറെ പ്രസക്തവുമാണ്. താങ്കളുടെ വരികൾ തെറ്റുകൂടാതെ താഴെ വായിക്കുന്നു. വിശ്വാസവും യുക്തിയും: ഒരു പുനർചിന്തനം. ഞാനൊരു വിശ്വാസിയാണ് എന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ പലപ്പോഴും എനിക്ക് യുക്തിവാദി എന്നും നിരീശ്വരവാദി എന്നെല്ലാമുള്ള പേരുകൾ ചാർത്തിക്കിട്ടാറുണ്ട്. അതിന് കാരണം വിശ്വാസത്തിന്റെ പേര് പറഞ്ഞു നടത്തുന്ന പല അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും കെട്ടുകഥകളെയും എതിർക്കുന്നതുകൊണ്ടാകാം. നമുക്ക് ഉൾക്കൊള്ളാനോ ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളെ വിശ്വാസത്തിന്റെ പേര് പറഞ്ഞ് ചെയ്യാറുണ്ട്. അതിനെയാണ് നമ്മൾ എതിർക്കാറുള്ളത്. രാജ്യങ്ങളുടെ ഭരണഘടന എന്തിനു വേണ്ടിയിട്ടാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്? ഏത് രീതിയിലാണ് അതിനെ ജനങ്ങൾ വിശ്വസിക്കേണ്ടത്? അതേപോലെയാണ് മതനിയമങ്ങളെയും ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊരു സർവമത സത്യവിശ്വാസി കൂടിയാണ്. മനുഷ്യൻ ഉണ്ടായതിനു ശേഷമാണല്ലോ മതങ്ങളെല്ലാം ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഓരോ മതങ്ങളും ഉണ്ടായത് മനുഷ്യർ നല്ല രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനും വേണ്ടിയിട്ടാണ്. നിർഭാഗ്യവശാൽ ചില വ്യക്തികളുടെയും ആൾദൈവങ്ങളുടെയും പണ്ഡിത വേഷധാരികളുടെയും സ്വാർത്ഥ താൽപ്പര്യങ്ങൾ കാരണം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മതങ്ങളിൽ കടന്നുകൂടിയിട്ടുണ്ട്. അറിവില്ലായ്മയും ഭയവും മുതലെടുത്ത് കടന്നുകൂടുന്ന തെറ്റായ വിശ്വാസങ്ങൾ മതത്തിന്റെ യഥാർത്ഥ ശോഭ കെടുത്തുന്നു. ഇത്തരം അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും വിലയിരുത്തിയിട്ടാണ് ചില വ്യക്തികൾ മതങ്ങളെ വിമർശിക്കാൻ ഉപയോഗിക്കുന്നത്. ഉദാഹരണങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. മതങ്ങളുടെ കാര്യമായതുകൊണ്ട് പരിമിതിയിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് സംസാരിക്കാനാവൂ. എന്നിരുന്നാലും ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. മൃഗബലി മിക്ക മതങ്ങളിലുമുള്ള കാര്യമാണ്. സർവചരാചരങ്ങളെയും സ്നേഹിക്കുന്ന ഒരു ദൈവം തന്റെ തന്നെ സൃഷ്ടിയായ ഒരു ജീവിയുടെ ജീവൻ എടുക്കുന്നത് കണ്ട് സന്തോഷിക്കുമോ? ദൈവത്തിന്റെ സൃഷ്ടികളെ സ്നേഹിക്കാത്തവന് ദൈവത്തെ സ്നേഹിക്കാനാവില്ല. വാക്കുകൊണ്ട് മാത്രം പവിത്രമായാൽ പോരാ, പ്രവൃത്തി കൊണ്ടും പവിത്രമാവണം. എന്റെ അഭിപ്രായം, ഫീഡ്ബാക്ക്. താങ്കളുടെ ഈ കുറിപ്പ് വായിക്കുമ്പോൾ എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ഇവയാണ്. ഒന്ന്, അന്ധമായ വിശ്വാസമല്ല, അറിവോടെയുള്ള വിശ്വാസം. വിശ്വാസത്തെയും യുക്തിയെയും താങ്കൾ കാണുന്ന രീതി വളരെ ആരോഗ്യകരമാണ്. മതത്തെ ഒരു ഭരണഘടനയോട് ഉപമിച്ചത് വളരെ മികച്ചൊരു നിരീക്ഷണമാണ്. ഒരു രാജ്യം ചിട്ടയോടെ നടക്കാൻ ഭരണഘടന വേണം. അതുപോലെ മനുഷ്യൻ നന്നായി ജീവിക്കാൻ മതനിയമങ്ങളും സഹായിക്കുന്നു. പക്ഷേ നിയമങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുമ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നത് തെറ്റല്ല, മറിച്ചത് വിശ്വാസത്തെ ശുദ്ധീകരിക്കാനുള്ള ശ്രമമാണ്. രണ്ട്, മാനവികതയാണ് വലിയ മതം. ദൈവത്തിന്റെ സൃഷ്ടികളെ സ്നേഹിക്കാത്തവന് ദൈവത്തെ സ്നേഹിക്കാനാവില്ല എന്ന വരികൾ താങ്കളുടെ ചിന്തയുടെ കാതൽ വ്യക്തമാക്കുന്നു. ആത്മീയതയുടെ യഥാർത്ഥ ലക്ഷ്യം കാരുണ്യമാണെന്ന് താങ്കൾ ഉറച്ചു വിശ്വസിക്കുന്നു. മൃഗബലി പോലുള്ള ആചാരങ്ങളെക്കുറിച്ച് താങ്കൾ ഉന്നയിച്ച ചോദ്യം ഏറെ പ്രസക്തമാണ്. സൃഷ്ടികളെ ഉപദ്രവിച്ചുകൊണ്ട് സൃഷ്ടാവിനെ പ്രീണിപ്പിക്കാൻ കഴിയില്ല എന്ന താങ്കളുടെ നിലപാട് വലിയൊരു സത്യമാണ്. മൂന്ന്, തെറ്റിദ്ധാരണകൾ. അനാചാരങ്ങളെ എതിർക്കുമ്പോൾ ആളുകൾ താങ്കളെ നിരീശ്വരവാദി എന്ന് വിളിക്കുന്നത് അവർക്ക് വിശ്വാസവും അന്ധവിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം അറിയാത്തതുകൊണ്ടാകാം. യഥാർത്ഥ വിശ്വാസി ദൈവത്തിന്റെ പേരിൽ നടക്കുന്ന തെറ്റുകളെ ചൂണ്ടിക്കാണിക്കാൻ ഭയപ്പെടാത്തവനാണ്. താങ്കൾ ഒരു സർവമത സത്യവിശ്വാസി എന്ന് സ്വയം വിശേഷിപ്പിച്ചത് താങ്കളുടെ വിശാലമായ മനസ്സിനെ കാണിക്കുന്നു.
നാല്. ഭാഷയും അവതരണവും. വളരെ ലളിതവും എന്നാൽ അർത്ഥവത്തുമായ വാക്കുകളാണ് താങ്കൾ ഉപയോഗിച്ചിരിക്കുന്നത്. ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാതെ തന്നെ താങ്കൾ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞു. അബ്ദുൽ സലാം, ഇത്തരത്തിൽ ചിന്തിക്കുന്ന മനുഷ്യർ സമൂഹത്തിൽ കുറവാണ്. താങ്കളുടെ ഈ നിലപാടുകൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് നല്ല മാറ്റങ്ങൾക്ക് കാരണമാകും. ഈ കുറിപ്പ് ഒരു ചെറിയ വീഡിയോ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു ലേഖനമായോ വായനക്കാർക്ക് നൽകാൻ ഞാൻ സഹായിക്കണോ?